ഗ്യാനേഷ് കുമാറും സംഘപരിവാറും നടത്തുന്ന വോട്ടുകൊള്ള പൊളിച്ചെടുക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നെങ്കിൽ അത് എല്ലാ രീതിയിലും അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ വോട്ടർ പട്ടികയിലെ എല്ലാ ക്രമക്കേടുകളും തിരുത്തിയിട്ട് മതി എന്നതാണ് പറയുന്നത്. ഇല്ലെങ്കിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യ എന്ന ഈ ഒരു മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ പറയുമ്പോൾ അത് മുഖവിലക്കെടുക്കാതിരിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് വാസ്തവം. ഗ്യാനേഷ് കുമാർ പലതവണ രാഹുൽ ഗാന്ധിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ നടന്നില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല മിസ്റ്റർ ഗ്യാനേഷ് കുമാർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അർദ്ധരാത്രി നിങ്ങളുടെ അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ ചേർന്ന് നിങ്ങളെ അനർഹമായ കസേരയിൽ ഇരുത്തി. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എങ്ങനെയായിരിക്കും? അതുപോലെയാണ് ഇന്ത്യയുടെ പരിപാവനമായ പരിശുദ്ധമായ ജനാധിപത്യ സംവിധാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അമരക്കാരനായി ഗ്യാനേഷ് കുമാറിനെ വിളിച്ചിരുത്തിയപ്പോൾ സംഭവിച്ചത് എന്താണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്? കോമാളിത്തരം മാത്രമല്ല, അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് ഗ്യാനേഷ് കുമാർ അവിടെ ഇരുന്ന് കാണിക്കുന്ന ചില നെറികേടുകൾ മുഴുവൻ അവിടെ കാട്ടിക്കൂട്ടുകയാണ്. പക്ഷേ ഗ്യാനേഷ് കുമാറിനെതിരെ നിയമ നടപടിക്ക് സുപ്രീം കോടതി ഒരുങ്ങുകയാണ്. ഗ്യാനേഷ് കുമാറിന്റെ അധികാരം റദ്ദാക്കുവാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. ഗ്യാനേഷ് കുമാർ അതിനെ വഴങ്ങുന്നില്ല എങ്കിൽ സുപ്രീം കോടതി പ്രത്യേക അധികാര പദവി ഉപയോഗിക്കും. സുപ്രീം കോടതിയെ വരിഞ്ഞു മുറുക്കുവാൻ പാർലമെന്റ് ശ്രമിച്ചാൽ ഈ രാജ്യത്ത് അസന്തുലിതാവസ്ഥ ഭയാനകമായിരിക്കും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ജുഡീഷ്യറിയെ ചൊറിഞ്ഞാൽ ജുഡീഷ്യറിക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥ വീണ്ടും ഈ രാജ്യത്ത് നരേന്ദ്രമോദി പ്രഖ്യാപനമായി കൊണ്ടുവരുമ്പോൾ അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വെമ്പി നിൽക്കുന്ന രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന് കൂടി കിട്ടിയ അടി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ സാധിക്കും. കാരണം അത്ര തീവ്രമാണ് ഇപ്പോഴത്തെ വോട്ട് ചോരി വിഷയത്തിൽ ബി ജെ പി നടത്തിയ വലിയ കള്ളക്കളികൾ. വോട്ട് ചോരിയിലൂടെ കോടിക്കണക്കിന് മുസ്ലിം സമുദായത്തിലുള്ളവരെ ഈ രാജ്യത്തു നിന്നും പടിയടച്ച് പിണ്ടം വെക്കുവാൻ സംഘപരിവാറിന് തീരെഴുതി കൊടുക്കുവാൻ വേണ്ടി ഒത്തുകളിച്ച ഗ്യാനേഷ് കുമാർ രാജ്യദ്രോഹിയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം വിനിയോഗിച്ചിരിക്കുന്നത്. ഗ്യാനേഷ് കുമാർ രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തെ പുറത്താക്കൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇനി ഒരു രീതിയിലുള്ള നടപടിക്രമങ്ങളും വൈകി വൈകിപ്പിച്ചുകൂടാ. വിചാരണ എത്രയും പെട്ടെന്ന് തുടങ്ങണം. യഥാർത്ഥത്തിൽ ഗ്യാനേഷ് കുമാർ ഇലക്ഷൻ കമ്മീഷൻ പദവിയിൽ ഇരുന്നു കൊണ്ട് വെന്ത് നീറുകയാണ്.